നമസ്കാരം, ഞാൻ മനാഫ്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ആ വിഷയം തന്നെ ഒന്നും കൂടി സംസാരിക്കുകയാണ്. ഇപ്പം ഉള്ളത് വയനാട് ചൂരൽമലയിലാണ്. ചൂരൽമലയിലെ കഴിഞ്ഞ പ്രാവശ്യം മരണപ്പെട്ടു പോയ ആളുകളെ മറവ് ചെയ്ത ഈ ഒരു സെമിത്തേരി, ശ്മശാനം, ഖബർസ്ഥാൻ, എന്ത് വേണമെങ്കിലും ഇതിനെ വിളിക്കാം. സമൂഹത്തിലുള്ള നമ്മളെ കൂടെ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിന മനുഷ്യർ ഇന്നിപ്പം നമ്മളെ കൂടെ ഇല്ല. ആ നാട്ടിലുള്ള ഒരു സുന്ദരമായ, സ്വസ്ഥമായ, സമാധാനപരമായ ആ നാട്ടിലുള്ള ഒരു പറ്റം മനുഷ്യർ ഇന്ന് ഇടകലർന്നിട്ട് ഹിന്ദുവിൻ്റെതും മുസൽമാൻ്റെതും ക്രിസ്ത്യൻ്റെതും എല്ലാവരും ഖബർസ്ഥാന് അടുപ്പിച്ചടുപ്പിച്ച് ഇവിടെ പല പല ആളുകളും ചെറിയ ചെറിയ കുട്ടികൾ, ചെറിയ കുട്ടികളുടെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ തന്നെ സങ്കടം തോന്നുക. ഇത്തരത്തിലുള്ള നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ ഇവിടെയൊക്കെ ഒന്ന് വരണം. എന്താണ് നമ്മളിങ്ങനെ വർഗീയതയും ഈ സമൂഹത്തിൽ ഭിന്നിപ്പിക്കുന്ന വിഷയങ്ങളും സംസാരിക്കുമ്പോൾ ഞാൻ ഇത് നിരന്തരം നിങ്ങൾക്ക് ഇങ്ങനെ പറയുന്നതിന്റെ കാരണം എന്താ? ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്, ഇത്രയേ ഉള്ളൂ. ഒരു രാത്രി പുലരുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാധിച്ചോളണമെന്നില്ല. ഇത്തരത്തിലുള്ള ഒരു ലോകാണിത്. ഈ ലോകത്ത് ഇവിടെ നമ്മൾ ജാതിയും മതവും എല്ലാം പറഞ്ഞ് തമ്മ് തല്ലിയിട്ട് ഇവിടെ എന്താക്കുകയാണ്? ഈ നാടിനെ കുട്ടിച്ചോറാക്കുകയാണ്. എന്താ ഈ ആളുകളൊക്കെ ചെയ്ത തെറ്റ്? ഒന്നുമില്ല. ഒരു സുപ്രഭാതത്തിൽ ഒരു ദുരന്തം ഉണ്ടായി, അതിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ട്. ഈ ആളുകളിൽ ഇന്നെ വളരെയധികം മനസ്സിനെ വിഷമിപ്പിക്കുന്ന പല പല രംഗങ്ങളും പല ഇതും കാണാണ്ട്. ഒരേ ഖബർസ്ഥാനിൽ, അതായത് ഒരേ ശവ കുടീരത്തിൽ മൂന്ന് കുട്ടികളുടെ ഫോട്ടോ കാണുന്നത്. എന്ത് പിഞ്ചു കുട്ടികൾ, ആരാ അറിയില്ല, അവരെ വീട്ടിലുള്ള ആളുകളായിരിക്കും ആ കുട്ടികൾക്ക് വേണ്ടി കളിപ്പാട്ടങ്ങൾ കൊണ്ട് വെച്ചിട്ട് നിൽക്കണത്. ആ രംഗം കാണുമ്പം നെഞ്ച് പെടയാ. എനിക്കും മൂന്ന് കുട്ടികളാണ്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നമ്മളെല്ലാവരും ഒന്നും കൂടി ചിന്തിക്കുക. ഈ രാഷ്ട്രീയക്കാരായ കുതന്ത്രശാലികളായ രാഷ്ട്രീയക്കാർ, സാധാ ജനങ്ങൾക്കും വേണ്ടിയിട്ട് ഒരുപാട് നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു വരുന്ന രാഷ്ട്രീയക്കാരുണ്ട്. അതല്ലാത്ത കുറച്ച് കുതന്ത്ര രാഷ്ട്രീയക്കാരും നമ്മളെ ഇടയിലുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ആളുകൾ, ഇവരുടെയൊക്കെ പ്രലോഭനത്തിലും ഇവരുടെയൊക്കെ സംസാരത്തിലും വീണിട്ട് ഇതുപോലത്തെ ഒരു വൈറസ് നമ്മളെ തലയിലും പടർന്ന് പിടിച്ചും കൊണ്ടിരിക്കുകയാണ്. മറ്റൊരാളെ തലയിലേക്ക് ഈ ഒരു വർഗീയതന്റെ വിപത്ത്, വിഷവിത്ത് ഇങ്ങനെ ഇങ്ങനെ പടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ സമൂഹത്തിലേക്ക് ഇതൊരു ഏറ്റവും നല്ലൊരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരുപാട് പാവപ്പെട്ട മനുഷ്യര്, ഇന്ന് ഈ ഒരു ഇതിന്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഈ ഒരു ശവകുടീരത്തിന്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ ഒറ്റ ദിവസമാണ്. എല്ലാ ശവകുടീരത്തിന്റെ മുകളിലുള്ള ഡേറ്റ് 30/7/2024. ആലോചിച്ച് നോക്കണം, ഇന്ത്യയിലെ ഒരു ഒറ്റ ദിവസം ഇത്രയും ആളുകൾ മരണപ്പെടുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഉണ്ടായ ഓരോ ഈ ദുരന്തത്തിലുള്ള ആളുകളുടെ ഞാൻ ഒരു ശവകുടീരം കാണിച്ചു, എന്നെ വല്ലാതെ മനസ്സിനെ പ്രകമ്പനം കൊള്ളിച്ച ഒരു രംഗം ഞാൻ കാണിച്ചു തരാം. അതിന്റെ മുന്നേ അങ്ങോട്ട് നടന്നു പോകുന്നതിന്റെ ഇടയിൽ ഇവിടെയുള്ള എല്ലാ ആളുകളുടെയും ഖബറുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. വ്യത്യസ്ത മതത്തിലുള്ള ആളുകൾ ഇടകലർന്ന് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇത് ലോകത്ത് അപൂർവമായിട്ട് കാണാവുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സമൂഹത്തിൽ ഇത്തരത്തിൽ വിഭജിച്ച് നിൽക്കണതെന്ന് ആലോചിക്കുമ്പോൾ ചിരി വരിക. ഇത്രേ ഉള്ളൂ മനുഷ്യർ, ഇങ്ങനെയും ആവാം. പല കാര്യങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു രംഗാണിത്. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവം. ഇവിടെ പല ആളുകളുടെ, പല പ്രായത്തിലുള്ള ആളുകൾ, പല ജാതിയിലുള്ള ആളുകൾ, അതുപോലെ തന്നെ ഒരേ ഖബറിൽ രണ്ടും മൂന്നും ആളുകൾ, ഇതൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് മനുഷ്യരിവിടെ ഉണ്ട്. ഏകദേശം 300ഓളം ആളുകൾ ഇവിടെ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ മൂന്ന് കുട്ടികളുടെ ഇതാണ് നിവേദ്, ധ്യാന്, ഇഷാന്. മൂന്ന് സഹോദരങ്ങളാണ്. എന്നെ വല്ലാതെ വേദനിപ്പിച്ചൊരു സാധനാണ് ഇവർക്ക് ഇവിടെ കളിപ്പാട്ടങ്ങൾ വെച്ചത്. കളിപ്പാട്ടം മാത്രല്ല, മുട്ടായിയൊക്കെ. ഭയങ്കര മനസ്സിന് ഭയങ്കരമായിട്ട് പെന്ന്, പെൻസില്, പൂക്കള്. ഈ പൂക്കൾ എനിക്ക് തോന്നുന്നത് ഇത് ഇന്നാരോ വെച്ചതാണ്. ഇത് ഈ കുട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ആരെ കുറ്റവുമല്ല, സംഭവിക്കാനുള്ളത് സംഭവിച്ച്. അതുപോലെ തന്നെ അടുത്തത് മഹേഷ് ആരാധ്യ, അച്ഛനും മകളും. ഇവിടുത്തെ ഓരോ രംഗ. അയ്യോ, ഇതാ മൂന്ന് പിഞ്ചു കുട്ടികളുടെ ശവകുടീരത്തിന്റെ പിന്നിൽ എഴുതി വെച്ചതാ, അച്ഛാ അമ്മേ, ഞങ്ങൾ ഇന്ന് സ്നേഹവാത്സ്യങ്ങൾ നിറഞ്ഞു തുളുമ്പുന്ന ഒരു കൂട്ടം കാവൽ മാലാഖമാർക്കും നടുവിലാണ്. പക്ഷേ ഞങ്ങളുടെ അച്ഛനും അമ്മയും കൂടെ ഇല്ലല്ലോ എന്ന സങ്കടമാണ് ഞങ്ങളെ അലട്ടുന്നത്. എങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് വായിക്കുമ്പോൾ എനിക്ക് തന്നെ മനസ്സ് വിങ്ങ. ഒരച്ഛനും മകളും ആയിരിക്കും മഹേഷ് ആരാധ്യ, രണ്ടാളും ഒരു കല്ലറയിലാണ് ഉള്ളത്. മനസ്സ് വല്ലാതെ വിങ്ങിപ്പൊട്ടുകയാണ് ഇതൊക്കെ കാണുമ്പോൾ. അതുപോലെ തന്നെ അടുത്തത് ഓമന വാസു, ഭാര്യയും ഭർത്താവായിരിക്കും. ഒരൊറ്റ സ്ഥലത്താണ് മറവ് ചെയ്തത്. ഇത്രേ ഉള്ളൂ മനുഷ്യന്മാരുടെ സ്ഥിതി. നമ്മളെ ചെറിയൊരു നൈമിഷിക ജീവിതമാണ് ഈ ജീവിതം. ഈ ജീവിതത്തിൽ പരമാവധി സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടിയിട്ട് ജീവിക്കുക, ഇവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ചൂരൽമല ഒരുപാട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വീണ്ടും കാണാം. ഓക്കെ.